നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇതിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞ ചെറ്റത്തരമാണ്. ഭയങ്കര അനീതിയാണ് ഈ പറയുന്ന ബിഗ് ബോസ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഞാനിതിപ്പോ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം നിങ്ങളും കൂടി അറിയണം. ഇതിനകത്ത് ഇപ്പൊ നമ്മളൊരു ഒരു എൻഡ്യൂറൻസ് ടാസ്ക് കൊടുത്തല്ലോ, കച്ചിത്തുരുമ്പ്, അങ്ങനെ എന്തോ ഒരു ടാസ്ക് ആണ്. അതില് ഒരു സംഭവം കാണും, നിങ്ങൾ കാണുന്നുണ്ട്. ഇപ്പൊ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കൈ പൊക്കി പിടിക്കണം, അതായത് കൈ സ്ട്രെസ് സ്ട്രെസ് ചെയ്ത് പിടിക്കണം. അതിനകത്ത് കുറച്ച് മാവുണ്ട്. കൈ എപ്പോ വിടുന്നു അവിടെ അവർ മാവ് വീണവർ പുറത്താകും. ഇപ്പത്തെ ഷാനവാസ് പുറത്തായിട്ടുണ്ട്. ഷാനവാസ് വിട്ടു, ഷാനവാസിനെ കൊണ്ട് പറ്റത്തില്ല. ഏ ആ മരുന്നും കാര്യങ്ങളൊക്കെ പുള്ളിക്ക് അറിയാം എത്ര ഒന്ന് വേസ്റ്റ് ആണ്. പെട്ടെന്ന് വിട്ടിട്ട് പിന്നെ ബോൾ എടുത്ത് എറിഞ്ഞ് മറ്റുള്ളവരെ പുറത്താക്കാം. ഷാനവാസ് ബോൾ എടുത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അതൊക്കെ ഫെയർ. പക്ഷെ ഇവിടെ നമ്മൾ നിരന്തരം ഈ ടാസ്കുകൾ കാണുമ്പോൾ ഈ പറയുന്ന സാബുമാനോട് ഭയങ്കര വലിയൊരു അനീതി കാണിക്കുന്നുണ്ട്. അത് മനഃപൂർവ്വമാണ്, ഞാൻ പറയുന്നത് മനഃപൂർവ്വമാണ്. കഴിഞ്ഞ നടന്ന പല ടാസ്കുകളിലും ഈ പറയുന്ന ടൈമിന്റെ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ തന്നെ സെക്കൻഡ് ലാസ്റ്റ് ആയിരുന്നു ഈ പറയുന്ന സാബുമോൻ വന്നത്. അപ്പൊ സാബുമോനെയും കാട്ടി കുറഞ്ഞ സമയമാണ് ആദിലെ എടുത്തതെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. സാബുമോൻ ആദിലയും കാട്ടി കുറഞ്ഞ സമയം കൊണ്ടാണ് പൂർത്തിയാക്കിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എനിക്കറിയില്ല, അവിടെയും സാബുമോനെ ലാസ്റ്റ് ആക്കുന്നു. എപ്പോഴും ഈ പറയുന്ന ഇന്ന് ഇന്ന് കൊടുത്ത ഒരു ടാസ്ക്, ഇന്ന് കൊടുത്ത ടാസ്കിനകത്ത് ഈ കൈ എത്രത്തോളം ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് നിൽക്കാൻ പറ്റുമോ, നല്ല സ്ട്രെച്ച് ചെയ്ത് നിൽക്കും തോറും ഈ അവർക്ക് എന്താ പ്രയത്നം കൂടുതലാണ് കൈ കഴക്കും. അപ്പൊ ബാക്കി എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് ഇങ്ങനെ പിടിക്കാം. സാബുമോന് മാത്രം ഇങ്ങനെ നിൽക്കണം. അവൻ അവൻ ഈ സ്ട്രെച്ചിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഇവരെ മാറ്റി നിർത്തിയിട്ട് വീണ്ടും ഒന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്തു. ഒന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷവും സാബു, ഞാൻ ആ ഒരു ആ ഒരു ചെറിയ ക്ലിപ്പിംഗ് അവിടെ നിങ്ങൾ നോക്ക്, കണ്ടാൽ മനസ്സിലാവും. സാബുമോൻ മാത്രമാണ് വളരെ സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അത് ഭയങ്കര സ്ട്രെയിൻ കൂടുതലാണെന്ന് ഞാൻ പെട്ടെന്ന് ഔട്ടാവും. ഇതിന്റെ ഇതിന്റെ ഉദ്ദേശം എന്താണ്? ഞാൻ മനസ്സിലാക്കിയ ഉദ്ദേശം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇങ്ങനെയുള്ള ഫിസിക്കൽ ടാസ്ക്, എൻഡുറൻസ് ടാസ്ക് കൊടുക്കുമ്പോൾ അവിടെ ആരിനെ കോമ്പറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ ഉള്ളൂ, അത് മറ്റാരുമല്ല, അത് സാബുമാനാണ്. അപ്പൊ സാബുമാനെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കുക. അപ്പൊ ആ അതിന് വേണ്ടിയിട്ട് സാബുമാന് കുറച്ചുകൂടി കട്ടിയുള്ള ഒത്തിരി എന്താണ് ഒത്തിരി പ്രയാസമുള്ള സംഭവങ്ങൾ കൊടുക്കുന്നു, അവന്റെ കൂടെ അനീതി കാണിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതിനർത്ഥം എങ്ങനെയെങ്കിലും ഈ പറയുന്ന എന്താണ് ആര്യനെ ടോപ്പ് ഫൈവിലേക്ക് അല്ലെങ്കിൽ ഫിനാലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് വലിയൊരു അനീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ട് പറയാൻ കാരണം നിങ്ങൾ തന്നെ പറയൂ, ഇതൊരു അനീതിയല്ല. അവർ രണ്ടാമത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൂടി വീണ്ടും ഏറ്റവും കൂടുതൽ എന്താണ് പ്രയാസം സാബുമോനാണ്. അത് സാബുമോൻ പറയുന്നുണ്ട്, എനിക്ക് വീണ്ടും ശരിയായിട്ടില്ല, എനിക്ക് വീണ്ടും ഇങ്ങനെ തന്നെയാണ് എന്ന് സാബുമോൻ പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തി. കണ്ടുകൊണ്ടിരിക്കുന്ന മുമ്പുള്ള ആ ഒരു ലൈവൊക്കെ കണ്ടു നോക്കിയാൽ അറിയാം എത്ര ശതമാനം എത്ര മിനിറ്റാണ് അവൻ നിന്നത്. അത് തന്നെയാണ് കറക്റ്റ് പൊസിഷൻ തന്നെയാണ് അവന് കിട്ടിയത്. എനിക്ക് ഡൗട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തി. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.